ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഭാഗം. ആദരവില്ലാത്ത ഒരാളാണെങ്കിൽ അവന്റെ പരാജയവും അവിടുന്നാണ്. വാപ്പയോടും ഉമ്മയോടും ആ 150 പണിക്കാരുള്ള ഈ സഹോദരൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വാപ്പയോടും ഉമ്മയോടും വലിയ ആദരവാണ്. അദ്ദേഹത്തിന് നല്ല പണമുണ്ട്, മലയാളം പോലും മര്യാദയ്ക്ക് എഴുതാൻ കഴിയില്ല. അയാള് ചിലപ്പോ അദ്ദേഹത്തിന് ഒരു വണ്ടിയുണ്ട്, കുറെ വണ്ടികളുണ്ട്, ഐസ്ക്രീമൊക്കെ കൊണ്ടുപോകണം. ആ വണ്ടിയിലെ ഡ്രൈവർക്ക് ശമ്പളം കൊടുക്കുമ്പോൾ ഇയാള് മഞ്ഞ നിറത്തിലുള്ള വണ്ടി ആയതുകൊണ്ട് ഇയാൾ ശമ്പളത്തിന്റെ ബില്ലിലെഴുതും മഞ്ഞ വണ്ടി അൻവർ. അൻവറിന്റെ ഡ്രൈവറിന്റെ പേരാണ് അത്. വായിക്കൽ മണവാട്ടി അൻവറിനാണ്, വായിക്കൽ മണവാട്ടി അൻവറിനാണ്. പക്ഷെ ഇയാളെ എഴുതുന്ന മഞ്ഞ വണ്ടിയിലെ ഡ്രൈവർക്കുള്ള ശമ്പളം ഒരു റബ്ബറിലിട്ട് വെക്കുകയാണ്. ഒന്നാം തീയതി എന്ന് പറഞ്ഞ ഒരു ദിവസം ഉണ്ടെങ്കിൽ അത് രാവിലെ ശമ്പളം ഉണ്ടാകും. അങ്ങനെ ഇത്രയും മലയാളം പോലും എഴുതാൻ കഴിയാത്ത ഒരാള് അദ്ദേഹം വലിയ കോടീശ്വരനാണ്. രണ്ട് പ്രത്യേകതയാണ് അദ്ദേഹത്തിനുള്ളത്. ഒന്ന്, വാപ്പയോടും ഉമ്മയോടും വലിയ ആദരവാണ്. ഒരു കാര്യങ്ങൾ തുടങ്ങുമ്പോഴും അത് അവസാനിക്കുമ്പോഴും ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും വാപ്പനോടും ഉമ്മനോടും മുശാവറ ചെയ്ത് അവരെ തൃപ്തിക്കനുസരിച്ച് കൊണ്ടാണ് നടക്കാറ്. ഇന്ന് ആ സംഭവമില്ലല്ലോ. ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളെ മഹബത്ത് വെച്ചുകൊണ്ടാണ് നമ്മളൊക്കെ ഇവിടെ വന്നിട്ടുള്ളത്. ഞാനും എത്രയോ മാസങ്ങൾക്ക് മുമ്പ്, ഒരു 2-3 മാസം മുമ്പ് ഈ ഡേറ്റ് പ്രിയപ്പെട്ട ബഷീർ അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ, അദ്ദേഹത്തിന്റെ ഗൾഫിലുള്ള ബന്ധത്തിന്റെ പേരിൽ അങ്ങനെ അദ്ദേഹം എഴുതിച്ചതാണ്. ഞാനും ഇവിടെ എത്തണമെന്ന വലിയ ഒരു നിർബന്ധവും അതോടുകൂടെ വലിയൊരു തൗഫീഖും കൂടി ഉണ്ടാകുമ്പോഴാണ് എത്തുകയുള്ളൂ, ഇല്ലെങ്കിൽ എത്താൻ കഴിയില്ല. ഇന്ന് വാപ്പയോടും ഉമ്മയോടും എന്താ ആദരവാണുള്ളത്? ഇന്ന് ഒരാൾ കല്യാണം കഴിക്കുമ്പോ അവൻ സ്വന്തമായി പെണ്ണിനെ കണ്ടെത്തുന്നു. അത് ഉപ്പക്കും ഉമ്മക്കും ഇഷ്ടമില്ലാത്തതാണ്. വാപ്പ 19 ഇല്ലെങ്കിൽ 24 വയസ്സ് വരെ പോറ്റി വളർത്തി, ഇല്ലെങ്കിൽ 20 വയസ്സ് വരെ പോറ്റി വളർത്തി.
അതോടുകൂടെ 9 മാസവും 9 ദിവസവും ഗർഭം ചുമന്ന് മരണത്തിന്റെ പകുതി വേദന അനുഭവിച്ചുകൊണ്ട് പ്രസവിച്ച ഉമ്മ. ഈ ഉമ്മക്കും ഈ ഉപ്പക്കും ഒരു നിലവാരവുമില്ലെന്ന് സ്വയമായി അവർ പെണ്ണിനെ പല രൂപങ്ങളിലായി കണ്ടെത്തുന്നു.
ഇതിൽ ചാർജ് ഉണ്ടോ? ചാർജ് ഉണ്ടോ? ഫ്ലാഷ് ഓണാ.
വാപ്പയും ഉമ്മയും അതിന് സമ്മതമല്ലെങ്കിൽ
ഇല്ലടാ. ആ ആ ലൈവ് കയറിയിട്ടൊന്ന് കാണും.
സമ്മതത്തിന്റെ രൂപങ്ങൾ അവർ തേടുന്നു.
ലൈവ് കയറി യൂസ് ചെയ്തേ.
ഒരാഴ്ച അവരെ കാണാൻ രണ്ടുപേരും കാണുന്നില്ല. രജിസ്റ്റർ മാരേജുകൾ നടക്കുന്നു. എന്ത് രജിസ്റ്റർ? ദുനിയാവ് മാത്രമല്ലേ ആലോചിക്കുന്നുള്ളൂ. ഇതൊക്കെ നമ്മളെ അത് കേൾക്കുന്ന ഈ പെണ്ണും ആണുമാണ് ഈ പരിപാടിയൊക്കെ. ഓരോ ഗ്രാമത്തിലുള്ള ആളുകൾ തന്നെയാണല്ലോ. എത്ര വയത് കേൾക്കുന്നു, എത്ര ദുആ മജ്‌ലിസിൽ പങ്കെടുക്കുന്നു. പക്ഷേ വാപ്പയുടെ ഇന്നൊരു അധ്യാപകന് മര്യാദയ്ക്ക് ക്ലാസ് എടുക്കാൻ പറ്റൂല. ഒന്ന് കണ്ണുരുട്ടിയാൽ പേര് മാറി, ഒന്ന് തോണ്ടിയാൽ വകുപ്പ് മാറി. എങ്ങനെയാണ് പഠിപ്പിക്കുക? ഞാൻ ധാരാളം മദ്രസകൾ ഉണ്ടാക്കുന്നുണ്ട്. 313 മദ്രസകൾ ഉണ്ടാക്കണമെന്ന ലക്ഷ്യത്തോടുകൂടെ
ആ പന്നിയുടെ ഫോൺ അവിടെ എവിടെയും കൊണ്ടുപോകും.
പ്രവർത്തനം 9 വർഷമായി തുടങ്ങിയപ്പോ 246 മദ്രസകൾ അൽഹംദുലില്ലാഹ് പൂർത്തിയാവുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആ മദ്രസകളിൽ ഒരനുഭവം, ഒരു ക്ലാസ്സിലുള്ള ഒരു ഉസ്താദിനെന്നും കംപ്ലൈന്റ്, എന്നും കംപ്ലൈന്റ്. ഉസ്താദിനെ അവിടുന്ന് പുറത്താക്കേണ്ട രൂപത്തിലുള്ള കംപ്ലൈന്റുകളാണ് പറയാറ്. പിന്നെ ഉസ്താദിനോട് മെല്ലെ പറയും, ഉസ്താദിനെ നിങ്ങൾ പോയിക്കോളി, ഇല്ലെങ്കിൽ മാഷോട് പറയും നിങ്ങൾ മെല്ലെ പോയിക്കോളി, ഈ ഇവിടെ നിന്നാ വിഷളത്തരം. ഈ ഒരു ക്ലാസ്സിൽ മാത്രം ഈ പ്രശ്നം ആവർത്തിച്ചപ്പോ അവിടെ വെച്ചു, ഈ ക്ലാസ് റൂമിൽ എന്താ നടക്കുക? സുഭാഷ് റെക്കോർഡ് അടക്കമുള്ള ആ ഒരു CCTV വെച്ചപ്പോ യഥാർത്ഥത്തിൽ എന്താ പ്രശ്നം? ഉസ്താദ് ഈ കുട്ടികളോട്, ഈ അധ്യാപകൻ ഈ കുട്ടികളോട് വീട്ടിൽ നിന്ന് ഹോംവർക്ക് ചെയ്തു കൊണ്ടുവരാൻ പറഞ്ഞത് ചെയ്യാതെ വരുമ്പോ ഉസ്താദ് ഇല്ലെങ്കിൽ ഈ അധ്യാപകൻ ശകാരിക്കുന്നു. ശകാരിക്കുമ്പം ഇവരെ റൂട്ടിൽ ഈ അധ്യാപകനെ കിട്ടില്ലെന്ന് മനസ്സിലാക്കുമ്പോ ഈ അധ്യാപകനെ പുറത്താക്കാൻ എന്താണോ ഈ അധ്യാപകനെ പറ്റി പറയേണ്ടത് അത് ഇവരെ ഒത്ത് 4 പെൺകുട്ടികൾ കൂടിയിട്ട് പറയാം.
ആൾക്കാരിങ്ങനെ ലൈക്ക് അടിക്കേണ്ടത്.
ഇങ്ങനെയാണ് ഒഴിവാക്കുക.
ഇത് 246 മദ്രസകളിൽ 2 മദ്രസയിലാണ് CCTV വെച്ചത്. ഒന്ന് ഈ മദ്രസയിലാണ്, ഈ പറയപ്പെട്ട. രണ്ടാമത്തെ മദ്രസ പിന്നെ ആ മദ്രസക്ക് ബോർഡ് കാണൂല. അവിടെ ബോർഡിനൊരു സീട്ടാ, ബോർഡ് എത്ര വെച്ചാലും ബോർഡ് കാണൂല. അപ്പൊ CCTV വെച്ചപ്പം ബോർഡിന്റെ ജിന്നിനെ നമ്മൾ കണ്ടെത്തി. അപ്പൊ ജിന്നിനോട് പറഞ്ഞു, ജിന്നെ ഈ എന്റെ പണിക്ക് നിന്നു, അതുകൊണ്ട് അന്റെ ശൈത്താൻ ഇളകൽ ഈ ബോർഡ് നമുക്ക് വേണ്ട എന്ന് ഉള്ളിക്ക് നല്ലൊരു വാട്സപ്പ് ഇട്ടോ. പിന്നെ ഓനും വന്നില്ല. ഈ ക്ലാസ്സില് ഈ ഒരു പ്രശ്നം പിടിച്ചപ്പോ അതിൻ്റെ ഇടയിൽ ഒരു വർഷത്തിന്റെ ഇടയിൽ 4 അധ്യാപകനെ ഒഴിവാക്കി. 4 അധ്യാപകനെ ഒഴിവാക്കി. ഈ 4 അധ്യാപകന്റെയും പൊരുത്തക്കേട് വാങ്ങിയ ഈ കുട്ടി എങ്ങനെയാ നന്നാവുക? എവിടേക്ക് നന്നാവാനാ? ആ വാപ്പയും ഉമ്മയും കരയുന്നു, പടച്ചവനെ, ഞാൻ ആ 4 ഉസ്താദുമാരോട് സംസാരിച്ചല്ലോ, 4 അധ്യാപകരോട് സംസാരിച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വാപ്പയും ഉമ്മയും വേദനിക്കുക. ഇന്ന് ആർക്കാ ആ ഒരു പൊരുത്തം എന്ന് പറഞ്ഞ സാധനമുള്ളത്? പഴയ കാലത്ത് പറയാറുണ്ട്, ഒലക്ക മുണങ്ങിയിട്ട് സുന്നാമാക്കി പിടിച്ചൊരു കാര്യമില്ല. ഒലക്ക ഇവിടെ ഇല്ലേ? ഇപ്പൊ ഉണ്ട്. അതൊക്കെ ഉണ്ടാകാൻ പറ്റിയ നാടാത്. അങ്ങനെയാണെങ്കിലും അതിന് പ്രവർത്തനം ഒന്നും ഉണ്ടാവും എനിക്ക് തോന്നണില്ല. ഒലക്ക ഉണ്ടെങ്കിലും പ്രവർത്തനം ഉണ്ടാവും. ആ പ്രവർത്തനം ഈ ഒരു ഒലക്ക കുട്ടികൾക്കൊന്നും ഒലക്കാരൻ തിരിയൂല. ഈ മൈക്കന്റെ സ്റ്റാൻഡ്, ഈ സ്പീക്കർ സ്റ്റാൻഡ് കുറച്ച് ഹൈറ്റ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ വലിച്ച ഇവരെ നാലാൾ ഞാൻ കാണുന്നില്ല. അപ്പോ ഇത് കുറച്ച് കുറക്കണം. നമ്മൾ ഓപ്പറേറ്റർ കണ്ടു പോയി, ഓൻ ചപ്പാത്തി തിന്നാൻ പോയി. അപ്പോ എന്താ പറഞ്ഞ ആശയ? ആ കേക്കുണ്ടായത് എന്ത്? ആ കേക്ക്, അല്ലെങ്കിൽ വേറെ നിർത്തണം, 10 മണിക്ക് തന്നെ മുമ്പ് നിൽക്കും. അപ്പൊ ഒലക്ക ഉണങ്ങിയിട്ട് സുന്നാമാക്കി എന്ന് പറഞ്ഞ സാധനം എന്താണ്? എന്താ? ആ അതൊക്കെ ഇവിടെ കറക്റ്റ് എനിക്ക് അറിയാം. സുന്നാമാക്കിക്ക് പറ്റിയ ആളാണ്. അപ്പൊ ഒരാള് വയറ് നല്ല ക്ലീൻ ആകാനുള്ള പഴയ കാലത്തെ മരുന്നാണ് നമ്പർ 1 മരുന്നാണ് സുന്നാമാക്കി. ഒരാള് ഒലക്ക മുണങ്ങി അല്ലെങ്കിൽ ഈ മൈക്കന്റെ സ്റ്റാൻഡ് വിഴുങ്ങിയിട്ട് സുന്നാമാക്കി കുടിച്ചാൽ ദഹിക്കുമല്ലേ? ദഹിക്കൂല. അതിനെന്ത് ചെയ്യണം? മേജർ ഓപ്പറേഷൻ ചെയ്യണം. എന്നതുപോലെയാണ് ഈ പൊരുത്തക്കേട്. ഈ പൊരുത്തക്കേട് വാങ്ങിയാൽ സുബ്ഹാനല്ലാഹ്, പിന്നീട് അവൻ എവിടെയും ജയിക്കൂല, എവിടെയും ജയിക്കൂല. എന്നാലോ ആ പൊരുത്തം നമ്മൾ വാപ്പന്റെ അടുത്തുനിന്നും ഉമ്മന്റെ അടുത്തുനിന്നും നമ്മൾ ഓരോ സദസ്സിനോടും പള്ളിയോടും മദ്രസയോടും ഒക്കെയുള്ള ആദരവ് പുലർത്തി പോരുന്ന ആളുകളാണെങ്കിൽ അത്തരക്കാരാകുന്ന ആളുകൾക്ക് അതാണ് അവന്റെ വിജയം.
2-3 വർഷം മുമ്പ് ഒരു വീട്ടിൽ നോമ്പ് പറക്കാൻ വേണ്ടി ഞാൻ പോയി. 4 വീട് സുന്ദരമായ വീടുണ്ട്. ഓരോ വീടിനും 1 കോടിയും 1.5 കോടിയും ഒക്കെ വില പിടിപ്പുള്ള നല്ല വീടാണ്. LED ബൾബൊക്കെ നല്ല ഉഷാറായി കത്തി നിൽക്കുന്ന വീട്. ഒരു വിദ്യാഭ്യാസവും ഇല്ല, ഒരു മലയാളർക്ക് തിരിയൂല, ഒരു ഇംഗ്ലീഷുകാർക്ക് തിരിയൂല. പക്ഷേ മാഷാ അല്ലാഹ് നല്ല പണമുള്ള ആളുകൾ, നല്ല വീട്, നല്ല ഐക്യം. അതിലൊരു വീട്ടിലേക്ക് ഞാൻ നോമ്പ് പറക്കാൻ വേണ്ടി പോയി. നോമ്പ് പറക്കാൻ വേണ്ടി പോയപ്പോ അവിടെ പ്രായമുള്ള ഒരു 80 വയസ്സാകുന്ന ഒരു ഉപ്പയുണ്ട്. ഉപ്പ ഭക്ഷണം കഴിക്കലൊക്കെ നിർത്തിയിട്ട് മാസങ്ങളായിട്ടുണ്ട്. ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നോമ്പ് പറക്കാൻ വേണ്ടി ഇരുന്നപ്പോ ബാങ്ക് വിളിച്ചപ്പോ ഈ ബാപ്പനെ ഈ 4 മക്കളും കൂടി താങ്ങി പിടിച്ചു കൊണ്ടുവരാൻ.
കമന്റ് കൊടുക്കാം.
എന്നിട്ട് എന്റെ അടുത്ത് ഇരുത്തി. എന്നിട്ട് കാലത്ത് അതൊന്നുമില്ല, കയ്യോണ്ട് ഇങ്ങനെ തുടക്കലാണ്. അങ്ങനെ ഒരു സംവിധാനമുണ്ട്. ആ വാപ്പയുടെയും ഉമ്മയുടെയും പൊരുത്തം വാങ്ങിയവരാണ് അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്. സ്വർഗം മാതാപിതാക്കളുടെ കാലിന്റെ ചുവട്ടിലാണ്. മദ്രസയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, മദ്രസയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ വാപ്പയുടെയും ഉമ്മയുടെയും പൊരുത്തം നമുക്ക് നിർബന്ധമാണ്. അവരെ പൊരുത്തം കിട്ടിയിട്ടില്ലെങ്കിൽ ഒന്നും റെഡിയാകും. മഹാന്മാരാകുന്ന ആളുകളെ മഹബത്ത് വെക്കുന്നു, ബഹുമാനിക്കുന്നു. ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളെ നമ്മൾ മഹബത്ത് വെക്കുന്നു, ബഹുമാനിക്കുന്നു. ആ ആദരവ് കൊണ്ടാണ് ഇന്ന് നമ്മളൊക്കെ അവിടെ എത്തിയിട്ടുള്ളത്. അള്ളാഹു കബൂലാക്കട്ടെ. അവരെന്ത് ചെയ്തത്? മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ശൈഇൻ. അള്ളാഹുവിനെ പേടിച്ച് അവർ നടന്നപ്പോ ഖാഫഹു കുല്ലു ശൈഇൻ, ഓനെല്ലാവരും പേടിച്ചു പോയി. ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ അള്ളാഹിനെ പേടിച്ചപ്പോ ജനങ്ങൾ മുഴുവൻ മൂപ്പരെ പേടിക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ എല്ലാ ഗ്രാമങ്ങളിലും ബഹുമാനപ്പെട്ടവരെ അനുസ്മരിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയും ഞാൻ കായംകുളം ഇറങ്ങി ശാസ്താംകോട്ട എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ശാസ്താംകോട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയപ്പോൾ അവിടെ ബഹുമാനപ്പെട്ട ജീലാനി തങ്ങളുടെ അനുസ്മരണം നടക്കുകയാണ്. പകലാണ്, ഉച്ചക്ക് വരെ പരിപാടി, ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണം. 1750 കിലോ ആട്ടിറച്ചി, 1750 കിലോ ആട്ടിറച്ചി വേവിച്ച് സുബ്ഹാനല്ലാഹ് അസർ വരെ ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. ക്യൂ നിന്നിട്ട് മൂന്നാളുകൾ ബോധം കെട്ട് വീണുപോയി. അത്രക്കും വലിയ ക്യൂ. ബഹുമാനപ്പെട്ടവരോടുള്ള ബഹുമാനം, ആദരവാണ്. എന്തുകൊണ്ട് നമ്മളെ സ്മരിക്കണില്ല? നമ്മളാരെങ്കിലും പറയോ? നാട്ടിൽ നിങ്ങളെ പറ്റി ആരെങ്കിലും പറയും? ഒരാളെ പറ്റി പറയുന്നുണ്ടെങ്കിൽ ഓ നല്ല മനുഷ്യനാണ്, ഓ നല്ല ആളാണ്. നമ്മളൊരാളെ പറ്റി പറയും, ഓ നല്ല ആളാണ്, കുഞ്ഞാപ്പൂവിന്റെ മേമ്പ് നല്ല ഉഷാറാണ്, ഓ ഏത് കാര്യം പറഞ്ഞാലും റെഡിയാണ്. ലിസാനുൽ ഖൽഖി അഖ്ലാമുൽ ഹഖ്, മനുഷ്യരുടെ നാവ് സത്യത്തിന്റെ പേനകളാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തെ പള്ളിയിൽ ഒരു സമയം ഇരിക്കുമ്പോ രണ്ട് മയ്യത്ത് കൊണ്ടുപോയി. രണ്ട് മയ്യത്ത് കൊണ്ടുപോയപ്പോൾ മുത്തുനബി പറഞ്ഞു, വജബത്ത് വജബത്ത്. അപ്പൊ കൂടെയുള്ള ആളുകൾക്ക് സംശയം, എന്ത് ഈ രണ്ട് മയ്യത്ത് കൊണ്ടുപോയപ്പോഴും വജബത്ത് എന്ന് പറഞ്ഞു? മുത്തുനബിനോട് ചോദിച്ചു, എന്താണ് രണ്ട് മയ്യത്തിനും വജബത്ത് എന്ന് പറയാനുള്ള കാരണം? ഉടനെ പറഞ്ഞു, ഒരാൾക്ക് സ്വർഗം നിർബന്ധമാണ്, മറ്റാൾക്ക് നരകവും നിർബന്ധമാണ്. എന്തേ കാരണം? അയാളെ പറ്റി നല്ല അഭിപ്രായം പറയും ജനങ്ങളൊക്കെ, മറ്റാളെ പറ്റിയോ മോശം അഭിപ്രായം പറയും. അതുകൊണ്ട് നല്ല അഭിപ്രായം പറയുന്ന ഒരാൾക്ക് സ്വർഗം നിർബന്ധമാണ്, മോശം അഭിപ്രായം പറയുന്ന ആൾക്കോ നരകവും നിർബന്ധമാണ്. ഇതാണ് ആ പറഞ്ഞു വരുന്നത്. അപ്പൊ നമ്മളൊക്കെ മഹബത്തുള്ള ആളുകളായി മാറുക. ഇതാണ് എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത്. ഇതൊരു മനുഷ്യന്റെ ജീവിതത്തിൽ റെഡിയാണ്. നാളെ തന്നെ നമ്മൾ ബാപ്പനോടും ഉമ്മനോടൊക്കെ നന്നാവുക. എന്നിട്ടല്ലേ മൊഹീദ്ദീൻ ശേഖ് പിന്നെ, എന്നിട്ടല്ലേ മൊഹീദ്ദീൻ ശേഖ് ആദ്യം ബാപ്പയാണ്. നിങ്ങളൊരു പൊരക്ക് കുറ്റിയടിക്കാൻ വേണ്ടി വരുമ്പോ ബാപ്പനോടും ഉമ്മനോടും തെറ്റിയിട്ട് പൊരപ്പണി തുടങ്ങി ആ പൊര പൂർത്തിയാവോ? ആവൂല. അതിന് തൊഴിലുറപ്പാര് ഒരു 4 കൊല്ലം കാട് വെട്ടേണ്ടി വരും. പിന്നെ തൊഴിലുറപ്പാര് ഇവിടെ അല്ലേ സാർ? അതിനെ പറ്റിയ ആളത് തൊഴിലുറപ്പിന്. തൊഴിലുറപ്പല്ല, തൊഴിലിരിപ്പ്. വെട്ടിയാ തീരൂല. അതങ്ങനെയാണ് എല്ലാ നാട്ടിലും ഉണ്ടാവുമല്ലേ. അതൊരു ബർക്കത്താ നാട്ടില്. ഓലിങ്ങനെ സഫായി നിൽക്കുമ്പോഴേ അങ്ങനെ റെഡിയാണ്. അങ്ങനെ ഇവര് 4 വർഷം വെട്ടിയാൽ അഞ്ചാമത്തെ വർഷം പിന്നെയും കാടുണ്ടാവും. പൊരാണ് പൊന്തൂല. അതിന് 313 കുറ്റിയടിച്ചിട്ടും ചിലപ്പോ പൊന്തൂല. ഇനി പൊര പൊന്തി ആ പൊരയിൽ താമസിക്കാൻ കഴിയൂല. അവിടെയാണ് പിന്നെ ഞങ്ങളെപ്പോലത്തെ ആളോട് പറയുന്നത്, ഉസ്താദെ പൊരപ്പണി കഴിഞ്ഞ് 2 വർഷമായി കടം തീരുന്നില്ല, നല്ലോണം പൈസ കിട്ടുന്നുണ്ട്, കാണില്ല, എന്താണെന്നറിയില്ല, ആ പൊരക്കെന്തോ കുഴപ്പമുണ്ട്. പൊരക്കല്ല കുഴപ്പം, ഞമ്മക്കാ പൊരക്കെന്തേ കുഴപ്പം? പൊരക്കൊരു കുഴപ്പമില്ല, പടവൊക്കെ റെഡിയാണ്, മട്ടകോണൊക്കെ വളരെ കറക്റ്റാണ്, പൊരയുടെ അളവൊക്കെ കറക്റ്റാണ്. പക്ഷേ നമ്മളെ അളവ് കറക്റ്റല്ല, നമ്മളെ അളവ് കറക്റ്റല്ല. നാളെ ചങ്ങായി ഓന്റെ പൊരപ്പണി തീർന്ന് കടം തീരുന്നില്ല, കച്ചവടം നടക്കണം, ഓനെ ബ്രോക്കറാ, സ്ഥലക്കച്ചവടം നടക്കണില്ല. അപ്പൊ ഓനൊരു സംശയം, എന്താ ഇത് നടക്കാത്തത്? അപ്പൊ ഒരു 6 മാസമായിട്ട് ഒരു കച്ചവടം നടക്കാന്നപ്പോ ഓനൊരു സംശയം, പൊരക്ക് വല്ല കുഴപ്പമുണ്ടോ? അപ്പൊ ഏതൊരു കുഞ്ഞാപ്പൻ്റെ അടുത്ത് പോയി. ഓങ്ങനെ നോക്കി പറഞ്ഞ്, അന്റെ പൊരക്ക് ഒന്ന് അളക്കണം. പൊരക്ക് 3 അളവുണ്ട്, ഉത്തമം, മധ്യമം, അധമം, 3 അളവുണ്ട്. അത്ര ഇപ്പൊ പറഞ്ഞു തരുള്ളൂ, ബാക്കിക്ക് വേറെ പൈസ തരണം. ഉത്തമം, മധ്യമം, അധമം 3 അളവ്. ഈ അളവ് ഒന്ന് നോക്കണം. അങ്ങനെ ഈ ചങ്ങായിന്റെ വന്ന് അളന്ന് നോക്കുമ്പോ ഇപ്പൊ നിലവിലൊരു 5 ലക്ഷം റുപ്യ കടമുണ്ട്. അതേപോലെ പ്രശ്നം. ഒരളന്ന് നോക്കുമ്പോ ഇത് ഉത്തമത്തിൽ മധ്യമത്തിൽ നിന്ന് വിട്ടും ചെയ്തിരിക്കണം, ഉത്തമത്തിക്ക് എത്തിയിട്ടില്ല.
അപ്പൊ ഈ നോക്കിയ ഫുലാൻ പറഞ്ഞ് ഒന്നിരിക്കൽ 3 8, ഇല്ലെങ്കിലോ കുറച്ചുകൂടി കൂട്ടണം. അപ്പൊ ഒരു 4 ലക്ഷം റുപ്യ അതിനാവും. 5 4 9. സങ്കടത്തിന് അരച്ചു കൊടുത്താൽ ധർമ്മസങ്കടം മാസായി മാറില്ല. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഇവൻ അളന്ന് ആകെ ഇങ്ങനെ കാണിച്ചു.